ഹായ് ഫ്രണ്ട്സ്, എന്താണ് വെയിറ്റ് ലോസ് ഗോൾ? എങ്ങനെ നമ്മൾ ഗോൾ സെറ്റ് ചെയ്യണം? നമ്മൾ എത്ര കിലോ വെയിറ്റ് കുറക്കാനുണ്ടോ ആ വെയിറ്റ് നമുക്ക് എത്ര ടൈമിൽ നമുക്ക് കുറച്ച് എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് വെയിറ്റ് ലോസ് ഗോൾ. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയ വിഷയമാണ് നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളത്. ആ ഒരു ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ എത്ര കിലോ വെയിറ്റ് ഉണ്ടോ ആ വെയിറ്റിനെ നമുക്ക് എത്ര മാസം കൊണ്ട് എത്ര വീക്ക് കൊണ്ട് ആ വെയിറ്റ് കുറക്കാൻ കഴിയും. ഒരു ആവറേജ് നമുക്ക് വെയിറ്റ് ലോസ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു 3 to 4 kg ആണ്. ആ രീതിയിൽ ഗോൾ സെറ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു റിസൾട്ട്സ് എടുക്കാൻ വളരെ യൂസ്ഫുൾ ആയിരിക്കും. എപ്പോഴും നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ ആ ഗോൾ വളരെ സ്മാർട്ട് ആയിരിക്കണം, അത് ബിലീഫ് നമുക്കുണ്ടായിരിക്കണം. ആ ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷനിൽ പോകാൻ പാടില്ല. പല ആളുകളും ചെയ്യുന്ന മിസ്റ്റേക്കുകൾ, വെയിറ്റ് ലോസ് പ്രോഗ്രാം ജോയിൻ ചെയ്യാൻ വേണ്ടി വരും, അവർ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യും. അങ്ങനെ ജോയിൻ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഒരു 1 മന്ത് തന്നെ 10 കിലോ കുറക്കണം, 15 കിലോ കുറക്കണം എന്നുള്ള ഒരു വളരെ ആകാംക്ഷയോടുകൂടി വരുന്ന ആളുകളാണ് കുറെ ആളുകൾ. അങ്ങനെ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ചില ആളുകൾക്ക് സാധിച്ചു എന്ന് വന്നേക്കാം. ഒരുപാട് ഓവർ കോൺഫിഡന്റോട് കൂടി വരുമ്പോൾ നമുക്കത് എത്താൻ സാധിക്കാതെ വരുമ്പോൾ, ആ ഒരു ഗോൾ അടിക്കാൻ കഴിയാതെ വരുമ്പോൾ നമ്മൾ സ്ട്രെസ്ഫുൾ മൈൻഡ് സെറ്റപ്പിലേക്ക് പോകാൻ ചാൻസ് ഒരുപാട് കൂടുതലാണ്. അതുവഴി വെയിറ്റ് സ്റ്റക്ക് ആവാനും വെയിറ്റ് ലോസ് ആവാതിരിക്കാനും ചാൻസ് ഒരുപാട് കൂടുതലായിരിക്കും. എപ്പോഴും നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു കോൺഫിഡൻ്റ് ഉള്ള ഗോൾ മാത്രമേ സെറ്റ് ചെയ്യാവൂ. അത് നമുക്ക് അടിച്ചു കഴിയുമ്പോൾ ഇപ്പോൾ ഒരു 10 ദിവസത്തിൽ 2 കിലോ വെയിറ്റ് കുറക്കണം എന്ന് ഗോൾ സെറ്റ് ചെയ്ത് ഒരു 1 വീക്കിൽ തന്നെ നമ്മൾ 2 കിലോ വെയിറ്റ് കുറക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഒരുപാട് ഹാപ്പി ആയിരിക്കും. അത് മറിച്ച് ഒരു 10 ഡേയ്സിൽ ഒരു 5 കിലോ വെയിറ്റ് ലോസ് ചെയ്യണം എന്ന് ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു 10 ഡേയ്സ് ആകുമ്പോഴേക്കും ഒരു 1.5 കിലോനോ അല്ലെങ്കിൽ 2 കിലോനോ വെയിറ്റ് കുറഞ്ഞുള്ളൂ എങ്കിൽ നമ്മൾ വളരെയേറെ നിരാശയിലായിരിക്കും, ഒരു ടെൻഷനിലായിരിക്കും. അത് വീണ്ടും തുടർന്നുള്ള ദിവസങ്ങളിൽ വെയിറ്റ് കുറയാതിരിക്കാനും ഹെൽത്ത് ഇമ്പ്രൂവ്മെന്റ് ആവാതിരിക്കാനും ഒരു സ്ട്രെസ്ഫുൾ മൈൻഡിലേക്ക് പോയി വെയിറ്റ് ലോസ് പ്രോഗ്രാം എന്ന പ്രോഗ്രാം തന്നെ സ്റ്റോപ്പ് ചെയ്യാനും ചാൻസ് ഒരുപാട് കൂടുതലായിരിക്കും.
അതുകൊണ്ട് നിങ്ങൾ ഒരു വെയിറ്റ് ലോസ് പ്രോഗ്രാമിന് വേണ്ടി ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കഴിയും എന്ന രീതിയിലുള്ള ആരുടെയെങ്കിലും മോട്ടിവേഷനോ ഇൻസ്പിറേഷനോ കണ്ട് കണ്ട് നമ്മൾ ഗോൾ സെറ്റ് ചെയ്യാൻ പാടില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങൾ നിങ്ങളെ കോച്ചുമായി ഡിസ്കസ് ചെയ്ത് ഈ ഒരു മാസം എത്ര കിലോ വെയിറ്റ് കുറക്കാൻ കഴിയും എന്നൊരു ടാർഗറ്റ് ഫിക്സ് ചെയ്ത് ഈ weight loss program journey start ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഗോള് നിങ്ങൾ സെറ്റ് ചെയ്യുന്ന ടൈമിന് മുന്നേ തന്നെ അത് ചെയ്യാൻ സാധിക്കും. എപ്പോഴും ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ വെറും ഡ്രീംസ് ആയിരിക്കും കൂടുതലുണ്ടായിരിക്കുക. എനിക്ക് വെയിറ്റ് കുറക്കണം, 5 കിലോ, 10 കിലോ, 20 കിലോ കുറക്കണം എന്ന ഡ്രീംസ് ആയിരിക്കും ഉണ്ടാവുക. എത്ര മാസം കൊണ്ട് എൻ്റെ ഗോൾ സെറ്റ് ചെയ്യാൻ കഴിയും, എൻ്റെ ഐഡിയൽ വെയിറ്റ് റീച്ച് ചെയ്യാൻ കഴിയും, ഈ ഒരു ഫസ്റ്റ് മന്ത് എനിക്ക് എത്ര വെയിറ്റ് കുറക്കാൻ കഴിയും, ആ ഗോൾ സെറ്റ് ചെയ്ത് ആ ഗോളിന് വേണ്ടി കറക്റ്റായി നിങ്ങളെ കോച്ച് എന്താണോ പറയുന്നത് നല്ല ഡിസ്കസിങ്ങിന് പോയി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട്സ് കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ really weight loss program ചെയ്യാൻ സീരിയസ് ആണ്, നിങ്ങൾ ഐഡിയൽ വെയിറ്റ് റീച്ച് ചെയ്തേ മതിയാവൂ എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഒരു കറക്റ്റ് ഒരു ഗോൾ സെറ്റ് ചെയ്ത് ആ ഗോളിന് വേണ്ടി നിങ്ങളെ കോച്ചുമായി കണക്ട് ചെയ്ത് ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈസിയായി, ഹെൽത്തിയായി, ഹാപ്പിയായി നിങ്ങൾ ഐഡിയൽ വെയിറ്റ് റീച്ച് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഒന്ന് കറക്റ്റ് ഫോളോ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നല്ല ബെസ്റ്റ് റിസൾട്ട് നിങ്ങളെ തേടിയെത്തും. Okay, thank you.